Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ പെട്ടെന്നും സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും ബാക്കി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്കായ്, പെരുംജീരകം ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു രണ്ട് രണ്ടര സവാളയോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയുടെ വലിപ്പം നോക്കിയിട്ട് എടുക്കാം. അപ്പോൾ രണ്ടര സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. നന്നായി വഴന്നു വരുമ്പോഴേക്ക് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടി ഒന്ന് ചതച്ചെടുത്തും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായി വഴന്നു വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കൂടെ ചേർത്ത് പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതൊരു ഏകദേശം അരമണിക്കൂറിന് മുകളിലായിട്ട് ഞാനത് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. എങ്കിൽ മാത്രമേ ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരുള്ളൂ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് സമയം നന്നായി ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ അതാ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കതിലേക്ക് മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല ഇത്രയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിടിയോളം മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന മസാലയുടെ പച്ചമണമൊക്കെ പോയതിന് ശേഷം മാത്രം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ അങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. കാരണം നമുക്കതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഒന്ന് ചിക്കൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കനിൽ നിന്ന് മാക്സിമം വെള്ളം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് അരി കൂടി ഇട്ടതിന് ശേഷം നമുക്ക് എത്ര വെള്ളം ചേർക്കണം എന്നുള്ളതിന് ഒരു കണക്ക് കിട്ടും. അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിതിലേക്ക് അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എത്രയാണോ അരി ചേർക്കുന്നത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ വെള്ളം കൂടെ ചേർ നോക്കിയിട്ട് മാത്രമാണ് ഞാനൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചിക്കൻ പെരക്കി വെക്കുമ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സവാള വഴറ്റുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നോക്കിയിട്ട് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും ചോറും ഒക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇറച്ചിച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നല്ല നല്ല വിഭവങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you.